ഇത് കണ്ണാടിക്കൽ. ഈ കാണുന്ന പൂനൂർ പുഴയ്ക്കും വയലോരങ്ങൾക്കും നടുവിലെ ചെറിയൊരു ഗ്രാമം. ഇവിടെയാണ് അർജുൻ എന്ന 30-കാരൻ തന്റെ ബാല്യവും കൗമാരവും യൗവനവും ആഘോഷമാക്കിയത്.
നമ്മളായിട്ട് ചെറുപ്പം മുതലേ ഉള്ളൊരു ബന്ധമാണ്. ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്.
ഡ്രൈവിങ്ങിനോട് അടങ്ങാത്ത അഭിനിവേശം, യാത്രയും വാഹനവും ഏറെ പ്രിയപ്പെട്ടവർ.
അവന് ഡ്രൈവിങ്ങിനോട് ഭയങ്കര പണ്ടേ താല്പര്യമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിച്ച്, ചെറിയ വണ്ടിയിൽ കാറിലൊക്കെ ഡ്രൈവിംഗ് പഠിപ്പിച്ച്, പിന്നെ അവനൊരു വണ്ടി വാങ്ങി, ഒരു ഏസ് വാങ്ങി. അങ്ങനെ കുറേ കാലം ആ ഒരു വണ്ടിയിലായിരുന്നു പോകല്. ഒരു 1-2 വർഷമൊക്കെ അതിൽ തന്നെ ഈ കണ്ണാടിക്ക് തന്നെയായിരുന്നു ഇട്ടിങ്ങനെ ഓട്ടലായിരുന്നു.
ജീവിതം 6 വർഷം കടന്നു ലോറി ഡ്രൈവറുടെ വേഷത്തിൽ. +2 പഠനത്തിന് ശേഷം വിദ്യാഭ്യാസം തൊഴിലിന് വഴിമാറി.
അവൻ ആദ്യം പെയിൻറ്റിങ്ങിൻ്റെ ജോലിയായിരുന്നു. അപ്പോൾ പെയിൻറ്റിങ്ങിന് പോകുന്ന സമയത്ത് പിന്നെ ഒഴിവ് സമയത്തൊക്കെ വണ്ടി ഓടിക്കും, ബസ്സിലും ഇതിലൊക്കെ ട്രയലായിട്ട് പോയിട്ട് പിന്നെ അങ്ങനെയാണ് ഈ ലോറിയിൽ കയറുന്നത്.
3 വർഷം മുമ്പ് പ്രണയവിവാഹം.
ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചത്, കണ്ണാടിക്ക് തന്നെയാണ്. ലവ് മാരേജ് ആയിരുന്നു.
കണ്ണാടിക്കലിൽ ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകൻ.
പൊതുപ്രവർത്തന രംഗത്തൊക്കെ നല്ല സജീവമായിരുന്നു. കാരണം എല്ലാ ഇതിലും നമ്മൾ DYFIൻ്റെ അതിൽ ആണെങ്കിലും ഭയങ്കര ആക്റ്റീവായിരുന്നു ആൾ.
മഹാഭാരത യുദ്ധത്തിൽ ചക്രവ്യൂഹം ഭേദിക്കാൻ അറിയാവുന്ന അർജുനന് പോലും ഒടുവിൽ ശ്രീകൃഷ്ണന്റെ സഹായം വേണ്ടി വന്നു. എന്നാൽ ഇവിടെ കേവലം മനുഷ്യനായി ജനിച്ച അർജുനന് ആര് സഹായം നൽകും?